മഹാബലി തമ്പുരാനെ വരവേൽക്കുന്ന മലയാളികൾക്ക് അവിശ്വസനീയമായ വിലക്കുറവും ഒപ്പം വിലമതിക്കാനാവാത്ത ഓഫറുകളും കൈനിറയെ ഓണ സമ്മാനങ്ങളുമായി സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് നിങ്ങൾക്കായി ഒരുങ്ങിയിരിക്കുന്നു. ഈ ഓണവിരുന്നിലേക്ക് നിങ്ങളെ ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
പഴയന്നൂർ കുന്നത്തറ ശ്രീ മാരിയമ്മൻ ക്ഷേത്രത്തിൽ കലാകാരന്മാരുടെ പഞ്ചാരിമേളം അരങ്ങേറ്റം നടന്നു. സദനം വിനോദിന്റെ നേതൃത്വത്തിൽ പഞ്ചാരിമേളം അഭ്യസിച്ചു വരുന്ന 9 വിദ്യാർത്ഥികളിലെ രണ്ടാമത് ബാച്ചിന്റെ അരങ്ങേറ്റമാണ് നടന്നത്.
ചടങ്ങിന് ക്ഷേത്രം സെക്രട്ടറി പ്രദീപ് കുമാർ, ഭാരവാഹികളായ ചന്ദ്രശേഖർ, സനു ഗോകുൽ കൃഷ്ണ, പി ശ്രീഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. നിരവധി മേളാസ്വാദകരാണ് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. Right vision news, Pazhayannur.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരോണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 04884251888, 9847607436.